നല്ല വെള്ളമുള്ള കിണറാണ്. നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഒരു വോളിലായിട്ട് വെർട്ടിക്കൽ പർഗോള വരുന്നുണ്ട്. മുകളിലേക്ക് സ്റ്റെയർ റൂമൊക്കെ ഉണ്ട്. ഭാവിയിൽ നമുക്ക് മുകളിലേക്ക് റൂം എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ നമ്മൾ ഇന്നിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ്. അപ്പൊ ഒല്ലൂർ മാലാകപ്പള്ളിലേക്കാണ് ഇടവക വരിക. കാരണം നമ്മുടെ അടുത്ത് കുറെ പേര് ചോദിക്കാറുള്ളതാണ്. നാല് എഴുന്നൂറ്റമ്പതാണ് സ്ഥലം വരുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പൊ നല്ലൊരു ചെറു വീടാണ്, രണ്ട് ബെഡ്റൂം വീടാണ്. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഒക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പൊ ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്കുള്ള പർഗോള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറെ പേര് നമ്മളോട് ചോദിക്കാറുള്ളതാണ് ചെറിയ വീടുകളുണ്ടോ ചെറിയ വീടുകളുണ്ടോ എന്ന്. അപ്പോൾ അതിന് പറ്റിയൊരു വീടാണ്. ഇതാണ് ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ കട്ടവിരിക്കല് കാര്യങ്ങളൊക്കെ വർക്ക് നടക്കുന്നുള്ളൂ. അത് ഫുള്ള് വർക്ക് കഴിച്ചു തരും. പിന്നെ വീടിന്റെ എലിവേഷൻ ആയാലും ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഫ്ലോറിലൊക്കെ ടൈലാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ വെർട്ടിക്കൽ പർഗോളാസ് ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ ലൈറ്റ്, പിന്നെ അതിനകത്ത് ഗ്ലാസ് വരും. അപ്പോൾ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, കുറച്ച് ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പില്ലറിലൊക്കെ ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തിണ്ണ വരുന്നുണ്ട്, അതിൻ്റെ അടിയിൽ കബോർഡ് വരുന്നുണ്ട്. ഷൂറൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ലിവിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെയാണ് സ്റ്റെയർ വരുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ. ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കുള്ള പർഗോളയാണ് നേരത്തെ കാണിച്ചത്, വെർട്ടിക്കൽ പർഗോള. പിന്നെ ഇവിടെയാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഇത് രണ്ടും രണ്ട് ബെഡ്റൂമുകളിലേക്കുള്ള ഡോറുകളാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കിച്ചൺ വരുന്നത്. അപ്പൊ ഇതാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ നമുക്ക് ബെഡ്റൂം സൈഡിലേക്ക് പോവാം, ബെഡ്റൂമുകൾ കാണാം. അപ്പൊ ഇതാണ് ബെഡ്റൂം. പന്ത്രണ്ട് പത്തൊക്കെയാണ് ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ഇവിടെ ഒരു കബോർഡും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ വീടായതുകൊണ്ട് പെട്ടെന്ന് പോകും, അതുകൊണ്ടാണ് നമ്മൾ വേഗം വന്ന് ഷൂട്ട് ചെയ്യണത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കബോർഡ് വരുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. പിന്നെ കിച്ചണിൽ ഈ ഒരു സൈഡിലായിട്ട് കബോർഡ് വരുന്നുണ്ട്, ഈ സ്റ്റെയറിന്റെ താഴെയായിട്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് ഒന്ന് ഇറങ്ങാം. ബാക്കിലും ഇഷ്ടംപോലെ സ്ഥലം വരുന്നുണ്ട്, നമുക്ക് പെരുമാറാനൊക്കെ സ്ഥലമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് നടക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണർ ഒന്ന് നോക്കാം, നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പൊ ഇനി നമുക്ക് മുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. സ്റ്റെയർ റൂം വരുന്നുണ്ട് മുകളിൽ. നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഒരു വോളിലായിട്ട് വെർട്ടിക്കൽ പർഗോള വരുന്നുണ്ട്. പിന്നെ മുകളിൽ ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, എൽ ഇ ഡി ലൈറ്റുകൾ. അപ്പൊ ഇതാണ് മുകൾ ഭാഗം വരുന്നത്, സ്റ്റെയർ റൂം. നമുക്ക് മുകളിലേക്ക് വേറെ റൂമുകളൊക്കെ എടുക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് നിൽക്കുന്നത്. ഒല്ലൂർ മാലാകപ്പള്ളിയാണ് ഇടവക വരിക. കാരണം നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുള്ളത് കൊണ്ടാണ് അത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. നാല് എഴുന്നൂറ്റമ്പതാണ് സ്ഥലം വരുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്, ചെറിയ വീടാണ്. മുകളിലേക്ക് സ്റ്റെയർ റൂമൊക്കെ ഉണ്ട്. ഭാവിയിൽ നമുക്ക് മുകളിലേക്ക് റൂം എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.